Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം ഇന്നുകൊണ്ട് പരിപാടിയൊക്കെ അങ്ങോട്ട് തീരുവാണ്. എന്നാൽ ലൈവ് ഒന്നും മാന്യമായിട്ട് അവസാനിപ്പിക്കാനല്ല ഇവർ നോക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ജബ്രികൾ ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും തന്നെയാണ്. ഗബ്രി വന്ന് കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് കൺട്രോളൊക്കെ ഇട്ടായിരുന്നു നിന്നിരുന്നത്. നമുക്കറിയാം ഇവരെങ്ങനെയായിരുന്നു ഈ ഒരു സീസൺ 6-ൽ മുന്നോട്ട് വന്നിരുന്നത് എന്ന്. പ്രേക്ഷകരെ എല്ലാം നല്ല രീതിയിൽ വെറുപ്പിച്ച് വന്ന, അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഫ്ലോപ്പായി പോയ, അല്ലെങ്കിൽ പ്രേക്ഷകർ വെറുത്തു പോയ ഒരു കോംബോ ആയിരുന്നു ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ജബ്രി കോംബോ. പക്ഷേ അത് പിന്നീട് ഗബ്രി പുറത്തേക്ക് പോയി. ബിഗ് ബോസിൻ്റെ താല്പര്യമാർത്ഥം ജാസ്മിനെ പല രീതിയിലും വെളുപ്പിച്ചെടുക്കാനൊക്കെ ബിഗ് ബോസ് പല രീതിയിലും നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഒരു രീതിയിലും നടപടിയുള്ള കാര്യമല്ല, പ്രേക്ഷകർ ഒരു രീതിയിലും ജാസ്മിനയിലേക്ക് അടുക്കുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അർജുനിലേക്ക് ഒന്ന് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. എന്നാൽ മാക്സിമം നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗബ്രീനെ ഈ ഒരു കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഒരു റീ എൻട്രി സമയത്തും ആദ്യം കൊണ്ടുവരാതെ ഏകദേശം അവസാന സമയത്തിലേക്ക് കൊണ്ടുവന്ന്. എന്നാൽ ഗബ്രി വന്നതിന് ശേഷവും കുഴപ്പമില്ലാതെയൊക്കെ തന്നെയാണ് പോയത്. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളുടെ ഗതിയെല്ലാം മാറി. ജാസ്മിൻ ഈ പറയുന്നത് പോലെ പഴയ പോലെ തന്നെ ഗബ്രിയുടെ നെഞ്ചത്ത് തന്നെയാണ്. ഇത് കുറച്ച് എന്താ പറയുന്നത്, ഒരു ലിമിറ്റ് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ നമ്മുടെ ഗബ്രിയുടെ കൺട്രോളും വിട്ടുപോയിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. അത് സംഭവം ഞാൻ വീണ്ടും അത് പറഞ്ഞ് പറഞ്ഞ് ഈ ഒഴിവാക്കി വിട്ടതാണ്, വീണ്ടും പറയണ്ടല്ലോ എന്ന് കരുതി. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുന്നത് ബിഗ് ബോസ് ഇത് തന്നെ നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വെളുപ്പിച്ച് വെളുപ്പിച്ച് ലാസ്റ്റ് കൈവിട്ട് പോയി. എന്നാൽ അത് വിട്ട് കളയാം, ഇനി കുറച്ച് കണ്ടന്റെങ്കിലും ഉണ്ടാവട്ടെ, നെഗറ്റീവെങ്കിൽ നെഗറ്റീവ്, പ്രേക്ഷകർക്ക് കുറച്ച് ക്രിഞ്ച് കണ്ടന്റുകൾ ഉണ്ടാകട്ടെ. ക്രിഞ്ചെങ്കിലും ആണെങ്കിൽ നമുക്ക് സഹിക്കാം, ഇത് അതിൽ കൂടുതൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 2 ദിവസമായിട്ടുണ്ടല്ലോ നമ്മൾ പ്രേക്ഷകരെ അങ്ങോട്ട് വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ വീണ്ടും അടിയുണ്ടാക്കുന്നു, പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുമാതിരി സെൻറ്റിമെൻ്റൽ അപ്രോച്ചാണ് പ്രേക്ഷകർക്കിടയിലേക്ക്. ഇവരെന്ത് നാടകമാണ് കളിക്കുന്നതെന്ന് അറിയത്തില്ല. മറ്റ് കണ്ടസ്റ്റൻസും ഇത് പറയുന്നുണ്ട്, ഇവർക്കിതൊക്കെ പുറത്തു പോയി നടത്തിക്കൂടെ, ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഇപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് എന്ത് തമ്മിലും എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇവർക്ക് ഇഷ്ടമോ സ്നേഹമോ ഇനി മറ്റു പലതുമായിക്കൊള്ളട്ടെ, അതൊക്കെ പുറത്തു പോയി ഇവർക്ക് ചെയ്യാമല്ലോ. ഇത്രമാത്രം കൺട്രോൾ ചെയ്യാതെ നിർത്താൻ പറ്റുന്ന സംഭവങ്ങളൊന്നുമില്ല. എന്താണ് നടക്കുന്നതെന്ന് പോലും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും അങ്ങ് അടക്കി വെക്കാൻ പറ്റാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കണ്ടന്റുകൾ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മൾ തന്നെ വെറുത്തുപോയി. എന്നാൽ ഇനി ഈ ഒരു ദിവസങ്ങൾ കൂടി മാത്രമല്ലേ ഉള്ളൂ, ഇതോടുകൂടി ഈ ഒരു കണ്ടന്റ് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതി തന്നെയാണ് ഞാൻ വീണ്ടും ഇത് കണ്ട് കണ്ട് മടുത്തുകൊണ്ടാണ് പ്രേക്ഷകരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡുകളിലേക്ക് വരുമ്പോൾ ഇതൊന്നും കാണിക്കുന്നില്ല. ഇന്നത്തെ ലൈവും കാര്യങ്ങളും ഒന്നും പ്രേക്ഷകർ എപ്പിസോഡ് മാത്രം കാണുന്ന പ്രേക്ഷകരൊന്നും കാണാനും പോകുന്നില്ല. അപ്പം നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചും ഇതുപോലെയുള്ള പരിപാടികൾ കാണിച്ച് ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെ ആവരുതെന്ന് പ്രേക്ഷകരെ കാണിച്ചു തരുന്ന ഒരു വ്യക്തിനെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാതിരിക്കുക. നല്ല ജെനുവിനായിട്ട് നിൽക്കുന്ന നല്ല മികച്ച കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ വിന്നറാക്കുക. ഇതൊരുമാതിരി എന്ത് പറയുന്നത്, എന്തോ അവസ്ഥ, എന്തോ എന്താ മുട്ടി നിൽക്കുന്നത് പോലെ വന്ന് കിടന്ന് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കിടന്ന് കാണിച്ചു കൂട്ടുകയാണ്. പലരും വന്ന് പല ഹിൻഡുകളും പല കാര്യങ്ങളും അറിഞ്ഞതാണ്. വീട്ടുകാർ വന്നപ്പോൾ പറഞ്ഞു, അത് കഴിഞ്ഞ് എവിക്റ്റായി പോയവരൊക്കെ വന്നപ്പോൾ പറഞ്ഞു, ഇതെല്ലാം കേട്ട് കഴിഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞു ഈ ഒരു അവസാന ഫിനാലെ വീക്കിൽ അവസാന നിമിഷം അവസാന ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഈ ഇതിന് മാത്രം മുട്ടി നിൽക്കുന്നത് എന്തിനാണ്? ഇതിന് മാത്രം ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സംഭവം ഇവർ തമ്മിൽ എന്താണ്? ഇതെന്തുണ്ടെങ്കിലും പുറത്താവല്ലോ. ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ഹോട്ടലിലേക്കും കാര്യങ്ങളൊക്കെ മാറ്റി ഇവരുടെ സൗകര്യം പോലെ നടത്താമല്ലോ. ഇത് പ്രേക്ഷകരെ കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റി കട്ട് ചെയ്തിട്ട് പ്രേക്ഷകരിലേക്ക് ഇട്ട് തരികയാണ്. എന്തെങ്കിലും പ്രേക്ഷകർ ചർച്ച ചെയ്യട്ടെ, കുറച്ച് ചർച്ച പുറത്തും നടക്കട്ടെ എന്ന് കരുതി ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് ഇട്ട് തരികയാണ്. ജാസ്മിൻ്റെ ഈ ഒരു നെഗറ്റീവ് കണ്ടന്റ് മാക്സിമം ബിസിനസ്സാക്കി മാറ്റിയിരിക്കുകയാണ്. അവർ മാക്സിമം നോക്കി നടപടി ഒന്നും ഉണ്ടാകുന്ന ഒരു ലക്ഷണമില്ല. എന്നാൽ പിന്നെ അത് മാക്സിമം അങ്ങോട്ട് ഉപയോഗിക്കാമെന്ന് കരുതി അവസാന നിമിഷവും അവരും അങ്ങോട്ട് ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ അകത്ത് നല്ല നല്ല കണ്ടന്റുകളും രസകരമായിട്ടുള്ള സംഭാഷണങ്ങളും നടക്കുമ്പോൾ പുറത്ത് ഈ ഒരു ക്യാമറ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗബ്രികളെയാണ്. നമ്മുടെ ജാസ്മിനും ഗബ്രി അവിടെ പോയിരുന്ന് കരഞ്ഞു മൂങ്ങിയിരിക്കുന്നു. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവരുടെ ഈ പറയുന്ന പോലെ പക്ക ക്രിഞ്ചടിപ്പിക്കുന്ന സീനുകൾ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കോമ്പോ പോകുമ്പോൾ മറ്റൊരു കോമ്പോ, മറ്റൊരു കോമ്പോ വരുമ്പോൾ അടുത്തൊരു കോമ്പോ എന്ന് പറയുന്ന പോലെ ഇത് മാറി മറിയുകയാണ്. ഇത്രയും ദിവസം ശ്രീജുൻ കോമ്പയായിരുന്നു നമ്മുടെ ഗബ്രി പോയി കഴിഞ്ഞപ്പോൾ ഇവർ ഇതിനകത്ത് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് നിന്ന് ശ്രീതുനെ എടുത്ത് കളഞ്ഞപ്പോൾ ഇതാണ്ട് ഗബ്രി വന്നിരിക്കുന്നു. വീണ്ടും പഴയ കോമ്പോ വീണ്ടും നമ്മളെ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കേടാണെന്നറിയത്തില്ല ബിഗ് ബോസ് ഇത് ഇങ്ങനെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയായതാണ് നമ്മുടെ ബാത്റൂം ഏരിയയിൽ വെച്ചിട്ട് ജാസ്മിനും ഗബ്രിയും കൂടെ നടന്ന ഒരു കുൽസിത പ്രവർത്തികളും കാര്യങ്ങളുമൊക്കെ ലൈവിലും വന്ന സംഭവങ്ങളാണ്. അതൊന്നും നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നതും അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് പറയാതിരുന്നതും. എന്ത് വേണേലും നടക്കട്ടെ, 2 ദിവസങ്ങൾ കൂടി സഹിച്ചാൽ പോരെ എന്ന് കരുതി. ഇതിപ്പം ഈ ഓരോ ദിവസം കഴിയുന്തോറും എന്താണെങ്കിലും ഇന്നും കൂടെ സഹിച്ചാൽ മതിയല്ലോ, അടുത്ത ദിവസം ഗ്രാൻഡ് ഫിനാലയും കഴിഞ്ഞ സംഭവം അങ്ങ് തീരും. ഇവർക്കിത് എന്ത് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് കൂടെ, ഇതിന് മാത്രം എന്ത് സംഭവമാണ്? ഇതിൻ്റെ കൂടെ അവർ പ്രേക്ഷകർക്കിടയിലേക്ക് ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചും കാര്യങ്ങളും ഭയങ്കര സങ്കടമാണ്, ഇതെല്ലാവരും ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു സംഭവം കൂടെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇതിൻ്റെ പേര്. ഇവരിവിടെ ആരും ഇപ്പം നിലവിൽ ഒറ്റപ്പെടുത്തിയിട്ടില്ല. സ്വയം അവിടെ ഇരുന്നു കൊണ്ട് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. നോറയുടെ എൻട്രി ആയി, നോറയും വന്നിരുന്നത് സംസാരിക്കുന്നു. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്കെല്ലാം വ്യക്തമാണ് ഇവരെല്ലാം പ്ലാൻഡാണ്, പുറത്തു നിന്നെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിനകത്ത് വന്ന് ബഹളം ഉണ്ടാക്കി ഉടക്കുകൂടി എതിർത്ത് നിന്നവരൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെല്ലാം പറ്റിച്ചുകൊണ്ട് ഇതിനകത്ത് മുന്നോട്ട് പോകാനുള്ള അവസാന ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് പ്രേക്ഷകരെല്ലാം ഒറ്റപ്പെടുത്തി എതിർത്തവരുടെ മുന്നിൽ തനിച്ച് നിന്നു ഒന്നിച്ച് തനിച്ചായിട്ട് വന്ന ഒരു ലേഡി എന്നൊക്കെയുള്ള ഒരു സംഭവം വരുത്തി തീർക്കാൻ വേണ്ടി ഒരു അവസാന നിമിഷത്തെ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ ഒരുമാതിരി ക്രിഞ്ചടിപ്പിക്കുന്ന കുറച്ച് സീനുകളും കൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കിയൊക്കെ നടക്കുന്നതൊക്കെ പ്രേക്ഷകരൊക്കെ കാണുന്നതാണ്. പറയാനും കൊള്ളാത്ത കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും ഇടയ്ക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അതെന്ത് വേണമെങ്കിലും ആകട്ടെ, അവരുടെയൊക്കെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് പോയിട്ട് പുറത്ത് പോയിട്ട് ചെയ്യുക. ഇതൊക്കെ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എല്ലാവരും വെറുത്ത് ഗബ്രി പുറത്ത് പോയി കാര്യങ്ങളെല്ലാം അറിഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റാണ്. അത് കഴിഞ്ഞ് ഇതിനകത്തേക്ക് വന്നിട്ട് വീണ്ടും ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ഒരു മര്യാദ കൊടുത്തിരുന്നു പുറത്ത് വന്നപ്പോൾ പ്രേക്ഷകരാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു മര്യാദ കണ്ട് പ്രേക്ഷകർക്ക് ഒരു ഇഷ്ടം തോന്നിയിരുന്നു. ആദ്യം വന്ന ആ ഒരു ഇതിൽ നിൽക്കാതെ വീണ്ടും ഇങ്ങനെ തന്നെ പഴയ ഒരവസ്ഥയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇത് ചുമ്മാ ഒരുമാതിരി നമ്മളെ കൂടെ വെറുപ്പിക്കുന്ന ഒരു രീതിയിലാണ് അവസാന നിമിഷം. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഭയങ്കര കഷ്ടപ്പെട്ട് ഒരു കുറച്ച് ഇമേജ് ഇമ്പ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടന്റുകളും അതുപോലെ തന്നെ ടാസ്കുകളിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്ത് ഒരു കുറച്ച് പ്രേക്ഷക സപ്പോർട്ട് ഒപ്പിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ 2 ദിവസം കൊണ്ട് നശിപ്പിച്ച് കൈ കൊടുക്കും. കാരണം അത്രമാത്രം വെറുപ്പിച്ച് കൂട്ടുന്നുണ്ട്. എന്താണേലും നടക്കട്ടെ, ഇന്നുകൂടെ സഹിച്ചാൽ മതി. എന്താണെന്നുണ്ടെങ്കിലും കുറച്ച് നേരം കൂടി ഇത് സഹിക്കേണ്ടതായിട്ട് വരും. ഇത് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രേക്ഷകരൊക്കെ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ വേണ്ട കണ്ടസ്റ്റൻറ്റിന് പ്രോപ്പറായിട്ട് തന്നെ വോട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.